CPIM Ernakulam ജില്ലാ സമ്മേളന പൊതുയോഗത്തിൽ പി രാജീവിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്. കണക്ക് അവതരിപ്പിച്ചതിന് ശേഷം P Rajeev പറയുന്നു, അടുത്ത kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ് മുസ്ലിം ലീഗ് നേതാവ് ആകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവായി PK Kunhalikutty വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞത് CONGRESS ഇനോടാണ്. CONGRESS ഇന്റെ പ്രതിപക്ഷ നേതാവ് ആര് എന്ന ചർച്ചയല്ലല്ലോ ഇപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്ന ചർച്ചയാണ് CONGRESS ഇൽ ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ P Rajeev കണക്ക് അവതരിപ്പിച്ചു പറഞ്ഞത് അടുത്ത പ്രതിപക്ഷ നേതാവ് CONGRESS ഇന് കിട്ടുമോ, CONGRESS നേതാവായിരിക്കുമോ എന്നാണ്. എന്ന് വെച്ചാൽ CONGRESS നേതാവ് അടുത്ത പ്രതിപക്ഷ നേതാവായിരിക്കില്ല, തൊട്ട് അടുത്ത കക്ഷിയായ മുസ്ലിം ലീഗിന്റെ നേതാവായിരിക്കും, അത് PK കുഞ്ഞാലിക്കുട്ടിയായിരിക്കും എന്ന്. എന്തുകൊണ്ടാണ് P Rajeev ഇങ്ങനെ പറയുന്നത്? P Rajeev പറയുന്ന കണക്ക്, ആ കണക്ക് വളരെ കൃത്യമാണ്. 2001 CONGRESS അധികാരത്തിൽ വരുന്നു. 2001 മുതലുള്ള കണക്കാണ് പറയുന്നത്. 2001 CONGRESS അധികാരത്തിൽ വരുമ്പോൾ CONGRESS ഇന് കിട്ടിയ ആകെ സീറ്റ് 63ആണ്. 63 സീറ്റിൽ CONGRESS വിജയിക്കുന്നുണ്ട്. ലീഗ് 16. ലീഗിന് 16 സീറ്റ് മാത്രമേ ഉള്ളൂ. രണ്ട് കക്ഷികളും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 47 സീറ്റിന്റെ വ്യത്യാസമുണ്ട് CONGRESS ഉം മുസ്ലിം ലീഗും തമ്മിൽ. അന്ന് CONGRESS മത്സരിക്കുന്നത് 88 സീറ്റിലാണ്, ലീഗ് മത്സരിക്കുന്നത് 23 സീറ്റിലും. അത് കഴിഞ്ഞ് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് CONGRESS ഇന് ലഭിക്കുന്നത് വെറും 24 സീറ്റ്, മുസ്ലിം ലീഗിനോ 7 സീറ്റ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട വർഷമാണ് 2006. അവിടെ നിന്ന് മുസ്ലിം ലീഗ് ചില പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ പോരാ, മുസ്ലിം ലീഗ് എപ്പോഴും CONGRESS ഇന്റെ കീഴിൽ CONGRESS കൂടുതൽ സീറ്റ് മത്സരിക്കട്ടെ എന്ന അവസ്ഥയിൽ പോയാൽ പോരാ, അവിടെ സീറ്റ് നിലനിർത്തുകയും കൂടുതൽ സീറ്റുകളിൽ ജയിക്കുകയും മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾ വാങ്ങിക്കുകയും ചെയ്യുക എന്ന രാഷ്ട്രീയ നീക്കം മുസ്ലിം ലീഗ് നടത്താൻ തീരുമാനിക്കുന്നത് 2006-ലാണ്. 2006 പ്രതിപക്ഷത്തായിരുന്നു UDF, മുഖ്യമന്ത്രി VS അച്യുതാനന്ദനായിരുന്നു. അത് കഴിഞ്ഞ് 2011 വീണ്ടും നിയമസഭാ ഇലക്ഷൻ, CONGRESS ഇന് ലഭിച്ച സീറ്റ് 39 സീറ്റ്, മുസ്ലിം ലീഗിന് ലഭിച്ചത് 20 സീറ്റ്. എത്രയാണ് വ്യത്യാസം? 19 സീറ്റിന്റെ വ്യത്യാസം. 2001 47 സീറ്റിന്റെ വ്യത്യാസമുണ്ടായിരുന്ന CONGRESSും ലീഗും 2011 വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ CONGRESSിന്റെ സീറ്റ് 39, ലീഗിന്റെ സീറ്റ് 20. വ്യത്യാസം വെറും 19 സീറ്റ് മാത്രം. 47 നിന്ന് 19ലേക്ക് എത്തുന്നു രണ്ട് കക്ഷികളും തമ്മിലുള്ള വ്യത്യാസം. അത് കഴിഞ്ഞ് 2016 പോയാലോ? 2016 CONGRESS മത്സരിക്കുന്നത് 87 സീറ്റിലാണ്, മുസ്ലിം ലീഗ് മത്സരിക്കുന്നത് 24 സീറ്റിൽ.
87 സീറ്റിൽ മത്സരിച്ച Congress ഇന് ലഭിച്ച സീറ്റ് വെറും 22 സീറ്റ് മാത്രം. 24 സീറ്റിൽ മത്സരിച്ച മുസ്ലിം ലീഗ് 18 സീറ്റ് നേടി. എത്രയാണ് രണ്ടുപേരും തമ്മിലെ വ്യത്യാസം? 4 സീറ്റിന്റെ വ്യത്യാസം. എന്ന് വെച്ചാൽ 47, അത് കഴിഞ്ഞ് 19, അത് കഴിഞ്ഞ് 4, അത് കഴിഞ്ഞ് 2021 നിയമസഭാ ഇലക്ഷൻ വീണ്ടും വരുന്നു. Congress മത്സരിക്കുന്നത് 93 സീറ്റിൽ. 87, 84, 86 സീറ്റുകളിലൊക്കെ മത്സരിച്ചിരുന്ന Congress 2021 97 സീറ്റിൽ മത്സരിക്കുന്നു. ലീഗ് 25 സീറ്റിൽ, ഒരു സീറ്റ് കൂടുതൽ കിട്ടി ലീഗിന്. 93 സീറ്റിൽ Congress 2021 മത്സരിച്ചപ്പോൾ ലഭിച്ച സീറ്റ്, വിജയിച്ച സീറ്റ് കേവലം 21 മാത്രം, 21 മാത്രം. കഴിഞ്ഞ വർഷത്തേക്കാൾ എന്ന് വെച്ചാൽ 2016-നേക്കാൾ ഒരു സീറ്റ് കുറഞ്ഞു, 21. എന്നാൽ മുസ്ലിം ലീഗിന്റെ സീറ്റ് 15, വ്യത്യാസം 6 സീറ്റിന്റെ മാത്രം. 6 സീറ്റിന്റെ മാത്രം വ്യത്യാസമാണ് മുസ്ലിം ലീഗും Congress ഉം തമ്മിൽ ഇപ്പോഴുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 എന്താണ് സംഭവിക്കുക? അതാണ് P Rajeev പറയുന്നത്. Congress വീണ്ടും താഴോട്ട് പോകും, ചിലപ്പോൾ ഒരക്കത്തിലേക്ക് പോയാൽ അത്ഭുതപ്പെടാനില്ല. അപ്പോൾ ലീഗ് അവരുടെ സീറ്റ് നിലനിർത്തും. അവർ 18, 20, 18, 20 എന്നതിൽ നിലനിർത്തി മുന്നോട്ട് പോകും. കൂടുതൽ സീറ്റ് മത്സരിക്കാൻ ഇത്തവണ ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് ഒന്നാം സ്ഥാനത്തെത്തുമോ എന്ന ആശങ്ക Congress ഇനുണ്ട്. ആ ആശങ്ക Congress നേതാക്കൾ ലീഗ് നേതാക്കളുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ലീഗ് നേതാക്കൾ Congress ഇന് കൊടുത്ത ഒരു ഉറപ്പുണ്ട്, ഞങ്ങൾക്ക് സീറ്റ് കൂടുതൽ കിട്ടിയാലും പ്രതിപക്ഷ നേതൃസ്ഥാനം Congress തന്നെയായിരിക്കും എന്ന്. പ്രതിപക്ഷ നേതൃസ്ഥാനം ഞങ്ങൾ ഏറ്റെടുക്കില്ല, അത് kerala ത്തിൽ മറ്റൊരു ചർച്ചയ്ക്ക് ഇടയാക്കും, അതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് പ്രതിപക്ഷ നേതൃസ്ഥാനം Congress തന്നെയായിരിക്കും എന്ന് ലീഗ് നേതാക്കൾ നേരത്തെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ലീഗ് നേതാക്കൾ ഇത് മനസ്സിൽ കാണുന്നുണ്ട് എന്നർത്ഥം. kerala ത്തിലെ നിയമസഭയിൽ Congress ഇനേക്കാളും മുന്നിൽ എത്തുക എന്നത് ലീഗിന്റെ ആവശ്യമാണ്. ലീഗ് അതിന്റെ പണി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അത് Congress ഇന് ഒരു ബുദ്ധിമുട്ടാക്കരുത് ഇപ്പോൾ. അതുകൊണ്ട് Congress ഇനോട് പറഞ്ഞിരിക്കുന്നത് എന്തായാലും kerala ത്തിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം Congress തന്നെയായിരിക്കും എന്നാണ്. ഇത്തരമൊരു ചർച്ച നേരത്തെ ഉയർന്നു വന്ന ഘട്ടം, ആ ഘട്ടത്തിലാണ് മുസ്ലിം ലീഗ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയത്. അതാണ് P Rajeev ചോദിക്കുന്നത്, ഇങ്ങനെ പോയാൽ ഇവിടെ UDFിൽ ഒന്നാം കക്ഷിയായി മുസ്ലിം ലീഗ് മാറും. അതിനുള്ള ശ്രമങ്ങളാണ് മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് മുസ്ലിം കൂട്ടായ്മ, ജമാഅത്തെ ഇസ്ലാമി, SDPI, മുജാഹിദീൻ സംഘടനകൾ, സമസ്ത, അങ്ങനെ എല്ലാ മുസ്ലിം സംഘടനകളെയും കൂട്ടിയോജിപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമിക്ക് നേതൃത്വം കൊടുത്ത് ജമാഅത്തെ ഇസ്ലാമി ഈ മുസ്ലിം കൂട്ടായ്മയ്ക്ക് ആശയപരമായ അടിത്തറ നൽകി അതിനെ നിയന്ത്രിക്കുന്നത് മുസ്ലിം ലീഗാണ്. കാരണം മുസ്ലിം ലീഗിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം kerala ത്തിൽ UDFിൽ ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നാണ്. അതല്ലെങ്കിൽ Congress ഇനോടൊപ്പം തന്നെ എത്തുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് Congress ഇനോട് P Rajeev പറഞ്ഞ ആ വാക്യം നിങ്ങൾ സൂക്ഷിച്ചോളൂ, നിങ്ങൾ നിങ്ങളുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം കസേര സംരക്ഷിച്ചോളൂ, അത് നഷ്ടപ്പെടാൻ പോവുകയാണ്. Kerala ത്തിലെ സീറ്റ് കണക്കുകൾ 2001 മുതൽ ഇന്ന് വരെയുള്ള സീറ്റ് കണക്കുകൾ പരിശോധിച്ചാൽ Congress ഉം മുസ്ലിം ലീഗും തമ്മിലുള്ള വ്യത്യാസം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അത് Congress ഇന് തന്നെ ഭീഷണിയായി മാറും എന്നും.